മഞ്ചേശ്വരത്ത് കർണാടക ആർടിസി ബസ്സിലെ യാത്രക്കാരെ നടുറോഡിൽ ഇറക്കിയതിനെ തുടർന്ന് നാട്ടുകാർ ബസ് തടഞ്ഞു. സർവീസ് റോഡ് വഴിയുള്ള യാത്ര ഒഴിവാക്കി പുതിയ ആറുവരി പാതയിൽ സഞ്ചരിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും നടുറോഡിൽ ഇറക്കി വിടുകയും ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ബസ് തടയുകയായിരുന്നു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
വാഹന ഗതാഗതം ആരംഭിച്ചതോടെ സംസ്ഥാന ട്രാൻസ്പോർട്ട് ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് റോഡിലൂടെ സർവീസ് നടത്തണമെന്ന ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചില ഡ്രൈവർമാർ ഈ ഉത്തരവിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് സർവീസ് റോഡ് ഒഴിവാക്കി ഹൈവേയിൽ തന്നെ അമിത വേഗതയിൽ വാഹനമോടിക്കുന്നത് നിത്യകാഴ്ചയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ സർവീസ് റോഡിൽ ബസ് കാത്തു നിൽക്കുന്ന വയോധികരും ഗർഭിണികളും സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒട്ടേറെ യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. കൂടാതെ ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ടവരെ ദേശീയപാതയുടെ നടു റോഡിൽ ഇറക്കിവിടുന്നു. ഈ യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ ഏറെ ദൂരം സഞ്ചരിക്കേണ്ട സ്ഥിതിയാണ്. മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് യാത്രക്കാരുമായി വരികയായിരുന്ന കർണാടക ആർടിസി ബസ് സർവീസ് റോഡിൽ പോകാതെ നടു റോഡിൽ യാത്രക്കാരെ ഇറക്കിവിടുന്ന കാഴ്ച ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ബസ് തടഞ്ഞു. നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് കിലോമീറ്ററോളം തിരികെ വിട്ട് സർവീസ് റോഡ് വഴി തന്നെ യാത്ര നടത്തി. അധികൃതരെ വിവരമറിയിച്ച് ഡ്രൈവർക്കും കണ്ടക്ടർക്കുമെതിരെ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.